ഞാൻ ഇറങ്ങണേ.
ഓ, നീ PC പരീക്ഷയ്ക്ക് തന്നെയല്ലേ പോണ്?
ഓ,
അല്ല, എൻ്റെ ഒരുക്കമൊക്കെ കാണുമ്പോഴേ.
ഒരുക്കത്തിനെന്താ കുഴപ്പം? എനിക്ക് ഇത്തിരി സൗന്ദര്യം കൂടി പോയാ എന്റെ കുഴപ്പമാണോ?
അതെന്റെ കുഴപ്പം. അമ്മ ഒന്ന് പോവും.
എന്തിട്ടാ പടി, എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ രണ്ടിനും.
നമ്മളൊരു എക്സ്പെരിമെന്റ് ചെയ്യണം, അമ്മ ഒന്ന് പോവും.
എക്സ്പെരിമെന്റാ? അപ്പൊ എന്നെ പറഞ്ഞു വിട്ടിട്ട് രണ്ടിനും എന്തോ ഒരു എക്സ്പെരിമെന്റ് ചെയ്യാനാണ്.
ഇല്ല, ഞങ്ങളൊന്നുമില്ല. നീ ഇവിടെ താളം ചവിട്ടി നിക്കല്ലേ. പോണ്ടെങ്കി ഒന്ന് പോ അങ്ങോട്ട്. ഇപ്പൊ എന്തിനാ തരത്ത് അവിടെ വെക്കുന്നത്? ഇവിടെ അല്ലേ വെക്കാറ്? അവിടെ അല്ലേ പ്ലഗ് പോയിന്റ്?
എക്സ്പെരിമെന്റ് എന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി. എന്നെ പറയും, ഞാൻ പോയതിനു ശേഷേ ആശാൻ ഇതിൽ കുറച്ച് എക്സ്പെരിമെന്റ് ചെയ്യൊക്കെ. അതങ്ങനെ എടുത്ത് അടി കിട്ടും എൻ്റെ കയ്യിന്ന്.
ഞാൻ എടുക്കും.
ആ, ഞാൻ എടുക്കും.
അല്ലടി, ഫുഡിന്റെ കാര്യം എങ്ങനെ?
ഫുഡിൻ്റെ ഞാൻ ഇന്നൊന്നും സമയം കിട്ടാത്തൊന്നും വെച്ചില്ല ചേട്ടാ. എന്തെങ്കിലും പുറത്ത് ഓർഡർ ചെയ്യും. ഇവിടെ ഒന്നും വെക്കാനോ നിൽക്കണ്ട ചേട്ടാ.
ഇപ്പൊ ഞാൻ ഇവിടെ വെച്ചോളാം. എനിക്കറിഞ്ഞൂടെ ഫുഡ് വെക്കാനായിട്ട്? ഇപ്പൊ എനിക്കറിയാത്ത
ചേട്ടാ ഇവിടെ ഒന്നും വെക്കരുത്.
എന്തേ?
ഞാൻ പോയിട്ട് ഇവിടെ ഞാൻ എന്ത് വൃത്തിയാക്കി ഇട്ടേക്കണെന്ന് കണ്ട് എത്ര നേരം പണിയെടുത്തേന്നറിയാമോ?
ഓ
ഇനി ഞാൻ പോയിട്ട് ഇവിടെ മുഴുവൻ അലങ്കോലാക്കിയിട്ട് എൻ്റെ സ്വഭാവം മാറുവേ. പ്ലീസ്, നിങ്ങൾ ആയിക്കൂടെ വെക്കണ ഒരു
ഇല്ല, വെക്കുന്നില്ല, വെക്കുന്നില്ല. പറ പറ.
വയ്ക്കുന്നില്ല.
രണ്ടെണ്ണം കൂടെ ഉണ്ടാക്കണ ഒരു ഭക്ഷണം ഒരുക്കും, പക്ഷെ കഴുക ഒരു 1500 പാത്രം കാണും.
പോമ്മ
ഓ ആയിക്കോട്ടെ, ഞങ്ങളൊന്നും ചെയ്യുന്നില്ല.
പുറത്തുനിന്നെങ്കിലും ഓർഡർ ചെയ്താൽ മതിയേ.
പോമ്മ, തിരുവനന്തപുരം വിട്ടു പോ.
ഈ ചെറുക്കൻ ഇച്ചിരി കൂടി വരുന്നുണ്ട് കേട്ടാ.
ആ ചുമ്മാ ഞങ്ങള് ഈ ഏതോ ഒന്ന് രണ്ട് കളികള്, ഇത് ഗെയിമൊക്കെ കളിക്കാൻ വേണ്ടിട്ട് അല്ലേ?
ആ, ഞാൻ പോണേ, സമയായി.
ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ചേട്ടാ, നിന്നോട് പറഞ്ഞു, നീയല്ലേ പറഞ്ഞു എൻ്റെ അടുത്ത് എക്സ്പെരിമെന്റിന്റെ കാര്യം പറയുന്നത്? പിന്നെ നീ എക്സ്പെരിമെന്റ് അമ്മേടെ അടുത്ത് പറഞ്ഞ എന്തിനീ?
ഞാൻ അറിഞ്ഞില്ല.
ഞാൻ അറിഞ്ഞില്ല. വാ അമ്മ പോണ്, വാ ചാടി.
എന്താടാ നിനക്ക്? ഞാൻ പോയിട്ട് വരട്ടെ.
ഓ
പറഞ്ഞ കേട്ടില്ല, ഞാൻ വരുമ്പോ എന്റെ അടുക്കളയും കാണും മോശമാക്കിയിട്ടാ.
ഞാൻ ഫോണേ കാണുള്ളൂ, അല്ലെങ്കിൽ TV കാണും.
ഫോണ് കള്ള ലക്ഷണം. എന്തോ തന്നെ എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ടി പോണ രണ്ടെണ്ണം.
ഞാൻ ഒരു എക്സ്പെരിമെന്റ് ഒന്നും ചെയ്യൂല.
അമ്പാടി, അമ്മ വരുമ്പോ ഈ വീടും അച്ഛനും ഇങ്ങനെ തന്നെ ആക്കി വെക്കണം,
ഒന്ന്
ഓ ഓ ഓ
തല തിരിച്ച് വെക്കരുത് കേട്ടാ.
ഓ നീ നിന്ന് സമയം കളയാതെ വേണം ചെല്ലാൻ നോക്ക്. ഫാഷൻ ഷോ തുടങ്ങേണ്ട സമയം ഉണ്ടാവും.
ഫാഷൻ ഷോയാ?
അയ്യോ, ഡ്രസ്സ് കണ്ടപ്പോഴേ പെട്ടെന്ന് തോന്നിയത് PC പരീക്ഷ ചെല്ലി.
അയ്യോ, കളിയാക്കല്ലേ മനുഷ്യ, കുശുമ്പാണെന്ന് എനിക്കറിയാം. പോയിട്ട് വരട്ടെ.
അമ്മ ഫാഷൻ ഷോയ്ക്ക് പോവാണ്. അയ്യോ പോയടാ. ഇതെന്തോ ഡാൻസ്. അപ്പൊ ഇനി എന്തിട്ട് പരിപാടി ഇവിടെ?
അച്ഛൻ ചിക്കൻ മേടിക്കണ്ടേ?
ഓ ചിക്കൻ വാങ്ങണം. അച്ഛൻ പേഴ്സ് എടുക്കട്ട്. പിന്നെന്തുവാ
ഇൻഗ്രീഡിയൻസ്.
ഇൻഗ്രീഡിയന്റാ? എന്തോന്ന് ഇൻഗ്രീഡി? മസാലയും സവാളയൊക്കെയാണോ?
ആ
ഓ അതും വാങ്ങാം നമുക്ക്. ആദ്യം അടുക്കളയിൽ പോയിട്ട് അതൊക്കെ അവിടെ ഉണ്ടോ നോക്കാം നമുക്ക്. വാ, ഇൻഗ്രീഡിയൻസ് നോക്കാം.
ഇതില് മസാല വെച്ച്
ഇതിലെന്ത് സവാളയുണ്ട്, ഉള്ളിയുണ്ട്, സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. ചിക്കൻ മാത്രം വാങ്ങിച്ചാൽ മതി. ചിക്കൻ നമുക്കൊരു കാര്യം ചെയ്താലാ, ഇതിൽ വെച്ചാലാ, ഇതിൽ ചിക്കൻ വെക്കാം അല്ലേ?
ആ
ഇതിൽ മസാല ഉണ്ടാക്കാം. ഇതെന്തത്? ഇതെന്തിനാ നീ ഇതെടുത്ത് ഇവിടെ വെച്ച്?
എനിക്ക്
പറടാ, ഇതെന്തിനാ നീ എടുത്ത് ഇവിടെ വെച്ച്?
ഞാൻ വെച്ചില്ല, എനിക്ക് ഇവിടെ വരെ കൈ വെക്കാൻ പറ്റും.
അമ്മ ഇത് ഇവിടെ വെച്ചാണ്, പിന്നെ ഇത് ഇവിടെ നിന്ന് ഇറങ്ങി നടന്നിറങ്ങി വന്ന് ഇവിടെ വന്നിരുന്ന. നോക്ക്, തലക്ക് നോക്ക്.
അനിയ അച്ഛൻ്റെ കൂടെയല്ലേ നിന്നത്?
ഇത് തൊട്ടാ കൈ പൊള്ളു. അതുകൊണ്ടാണ് നിന്റെ അടുത്ത് പറഞ്ഞത് ഇത് തൊടാൻ പാടില്ല എന്ന്.
അനിയ അച്ഛൻ്റെ കൂടെയല്ലേ നിന്നത്?
പിന്നെ ആരും ഇത് ഇവിടെ എടുത്തോണ്ട് വന്ന് വെച്ച് ആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉത്തരാവോ?
ആ എനിക്കറിഞ്ഞൂടാ.
ഇതെന്താ അവിടെ ശബ്ദം?
ഇത് ഞാൻ ഇവിടെ വന്നത്
ഇതാര് തട്ടിയിട്ട്?
പ്രേതമായിരിക്കുമോ?
നീയാണാ?
അടാ അല്ല അച്ഛൻ മണ്ട, ഞാൻ അച്ഛൻ്റെ കൂടെയല്ലേ വന്നത്.
പിന്നെ ഇതെങ്ങനെ ഇവിടെ വന്നു?
പ്രേതമായിരിക്കുമോ ചിലപ്പം?
കംപ്ലീറ്റ് ഫോട്ടോ എടുത്ത് താഴെ ഇട്ടേക്കുന്നു.